നമസ്കാരം. സിപിഎമ്മിൽ വിഭാഗീയത രൂക്ഷമായ സാഹചര്യത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നത് മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ ജി സുധാകരനാണ്. പാർട്ടിയിൽ നിന്നും നിരന്തരം അവഗണന നേരിടുന്ന സുധാകരന്റെ നിലപാടുകളെക്കുറിച്ച് പലവിധ അഭ്യൂഹങ്ങളാണ് പ്രചരിക്കുന്നത്. ആലപ്പുഴയിൽ പോലും സുധാകരനെ ആരും തന്നെ പാർട്ടി പരിപാടിയിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ആലപ്പുഴയിൽ സുധാകരന്റെ വീട്ടിൽ നിന്നും വെളിപ്പാടകലെ നടന്ന ഏരിയ സമ്മേളനത്തിൽ പോലും സുധാകരനെ പാർട്ടി തഴഞ്ഞു. ഇടതുപക്ഷ സർക്കാരിന്റെ പല നയങ്ങളിലും പല ഘട്ടങ്ങളിലായി ജി സുധാകരൻ പലതവണ എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. അന്നു മുതൽ തന്നെ സുധാകരനെ പാർട്ടി ഒരു വിലയും നൽകാതെ ഇട്ടിരുന്നത് കൊണ്ടും ഒരർത്ഥത്തിൽ ബിജെപി നേതാക്കളുമായി സുധാകരൻ ചർച്ച വരെ നടത്തിയിരുന്നു. പല രീതിയിലും പല തരത്തിലും ഉള്ള ഒരു അഭ്യൂഹങ്ങൾ സുധാകരനെതിരെ ഉയർന്നിരുന്നു. കൊല്ലത്ത് പോലും മുതിർന്ന നേതാവായ സുധാകരന് ക്ഷണമില്ലാത്തത്, കൊല്ലത്ത് പാർട്ടി സമ്മേളനം നടക്കുന്നത് ആലപ്പുഴയിൽ സുധാകരൻ ഭാഗത്തിന് വല്ലാത്ത ഒരു നീരസമുണ്ട്. കൂടാതെ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സിപിഎമ്മിന് കനത്ത ഒരു തിരിച്ചടി നേരിടാൻ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ സമ്മേളനത്തിലാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സുധാകരനെ ഒഴിവാക്കിയത്. 54 വർഷം മുമ്പ് കടക്കലിൽ നടന്ന സിപിഎം ജില്ലാ സമ്മേളനത്തിലാണ് 21-ാം വയസ്സിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമാവുന്നത്. 30 വർഷം മുമ്പ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ സംഘടനാ സമിതി ജോയിന്റ് സെക്രട്ടറിയുമായിരുന്നു. അതേ മണ്ണിൽ വീണ്ടും സമ്മേളിക്കുമ്പോൾ സുധാകരനില്ല. പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന അദ്ദേഹത്തെ സംഘാടകർ മറന്നതല്ല, മനഃപൂർവ്വം കൊണ്ട് ഒഴിവാക്കിയതാണ് സുധാകരനെ. പക്ഷേ സഖാവിന് അതിലൊന്നും ഒരു പരിഭവമില്ല. ക്ഷണിക്കാത്തത് കൊണ്ട് മാത്രം പോകുന്നില്ല എന്നാണ് സുധാകരൻ പറഞ്ഞത്. ആലപ്പുഴ താമരക്കുളത്ത് വെർപ്ലാവ് ഗ്രാമത്തിൽ ജനിച്ച സുധാകരൻ 1967 മുതൽ 72 കാലയളവിൽ കോളേജ് വിദ്യാഭ്യാസ കാലത്ത് സംഘടനാ രംഗത്ത് സജീവമായിരുന്നു. ഒമ്പതാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി 1971-ൽ കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ അദ്ദേഹം എസ്എഫ്ഐയുടെ നേതൃത്വത്തിലുണ്ട്. എൻ ശ്രീധരൻ ജില്ലാ സെക്രട്ടറിയും CH Kanaran സംസ്ഥാന സെക്രട്ടറിയുമാണ്. ഇവർക്ക് പുറമെ VSM ഗൗരിയമ്മയും മുൻകൈയെടുത്താണ് 21-കാരനായ സുധാകരനെ അന്ന് സമ്മേളനം നിയന്ത്രിച്ച ആ ഒരു സമ്മേളനത്തിൽ ഉൾപ്പെടുത്തിയത്. മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിലും പ്രതിനിധിയായി. ലോ കോളേജിൽ വിദ്യാർത്ഥിയായതോടെ തിരുവനന്തപുരമായി പ്രവർത്തനം കേന്ദ്രീകരിച്ചു. അടിയന്തരാവസ്ഥ കഴിഞ്ഞ് SFI സംസ്ഥാന ചുമതല ഒഴിഞ്ഞു. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പദം മാത്രം നിലനിർത്തി. അതിനുശേഷമാണ് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്വം ആലപ്പുഴയിലേക്ക് മാറുന്നത്. കോളേജ് പഠനത്തിന് എത്തും മുമ്പ് ജന്മദേശത്ത് പാർട്ടി അംഗത്വം ഉണ്ടായിരുന്നുവെങ്കിലും സംഘടനാ രംഗത്ത് അടിത്തറ ഒരുക്കിയത് കൊല്ലത്താണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇനി പാർട്ടി സമ്മേളനം കഴിയുന്നതോടെ സുധാകരൻ ഇനി എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്, അതോ പാർട്ടിയിൽ തന്നെ തുടരുമോ എന്നടക്കമുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Tatwamayi news.
Online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.